ഹലോ ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോല്ലേ? അപ്പം ഞാനിന്ന് പോയിട്ടുള്ളത് ചാവക്കാട് ഫാമിലിയിലാണ് കേട്ടോ. എന്നെ കൊണ്ടുപോയത് ഇജുമാമ ആണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ മാമാടെ മക്കളാണ് കേട്ടോ. ഇജുമാമ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാടെ ബ്രദറാണ് കേട്ടോ ഗൈസ്.
അപ്പൊ ഗായ്സ്, എൻ്റെ ഉമ്മാടെ ബെദറാട്ടോ ഇജുമാമ. ഇന്ന് ഇജുമാമ ഇവിടെ ഇല്ലാട്ടോ, ഖത്തറിലാട്ടോ. അപ്പൊ ഞാൻ അലിമാടെ ഉണ്ണിയാട്ടോ. അപ്പൊ ഇന്ന് ഞാന് എവിടെ പോയിട്ട് വരട്ടോ. അപ്പൊ ഞാൻ ഇന്ന് തിത്തി വീട്ടിൽ ഒന്ന് വെറുതെ നിന്നതാട്ടോ.
അപ്പോൾ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉണ്ണി ഒന്ന് ജസ്റ്റ് വന്ന് സംസാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കുറേ ക്യാമല്, പീജിയൺ അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മങ്കി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ പ്രാവുകളും കുഞ്ഞി മങ്കികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ടോ, ഇത് ഇത് ഓസ്ട്രിച്ച് ആണെന്ന് തോന്നുന്നു.
ആ തന്നെ പിടിച്ചോ, ആ തന്നെ പിടിച്ചോ, പിടിച്ചോ.
ആ, എന്തായാലും ഇത് ഓസ്ട്രിച്ച് ആണെന്ന് തോന്നുന്നു കേട്ടോ.
വേണ്ട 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 വേണ്ട.
ഇത് അവർ പറയുന്ന സ്വർണ്ണ കണ്ടാൽ അത് കുത്തുന്നു. അതുകൊണ്ട് എനിക്ക് അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല.
ഉം.
പിന്നെ ഈ കിളിയുടെ പേര് എന്താണെന്ന് അറിയില്ല. ഒരു ലവ് ബേർഡ് ആണ്.
ആ എന്തായാലും.
ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇതിൻ്റെ പേര് സൺ കൊയനോർ എന്നാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉണ്ണിയാണ്. എൻ്റെ ഉണ്ണിക്ക് നല്ല പേടിയായിട്ടോ. ഇവളാണ് കേട്ടോ നേരത്തെ വന്ന് ഇടയിൽ കയറി സംസാരിച്ചിരുന്നത്. പിന്നെ ഇപ്പൊ കണ്ടതാണ് കേട്ടോ എൻ്റെ മാമാടെ മക്കള് ജിനുക്കയും അജുണ്ണിയും.
അപ്പൊ ഗായ്സ്, ഞാൻ വീണ്ടും വന്നിട്ടോ. അപ്പൊ ഞാൻ ഇവിടെ കുറെ അനിമൽസ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ നല്ല പേടിയാട്ടോ. അപ്പൊ ഞാനായിട്ട് എനിക്ക് നല്ല പേടിയായിട്ടോ. എനിക്കിഷ്ടായാൽ നിങ്ങൾ കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഗായ്സ്, എൻ്റെ വീട്ടില് അപ്പുറത്ത് കേട്ടോ, തൊട്ട് വീട് അവിടെ കേട്ടോ FARM VILLA. അപ്പൊ എൻ്റെ വീട്ടിൽ വരുമ്പോ നിങ്ങൾ മെസ്സേജ് അയക്കണം, നമുക്ക് കാണാട്ടോ.
കണ്ടില്ലേ, വീണ്ടും അവൾ വന്നിട്ട് സംസാരിക്കുന്നു. ഇവള് കരയാണ് കേട്ടോ. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവൾക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കരയണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവൾക്കും കൊടുക്കാനൊന്ന് ആക്കിയതാണ്. അപ്പോൾ അവിടെ പലതരം മങ്കികൾ വരുന്നുണ്ട് കേട്ടോ, കിളികൾ. പിന്നെ ഈ കിളികളുടെ ഉള്ളിലൊക്കെ പോയിട്ട് നമുക്ക് കൈ തീറ്റാക്കിയിട്ടൊക്കെ കൊടുക്കാം. ഈ സാധനം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അണ്ണാനാണ് തോന്നുന്നത്, സ്ക്യൂരൽ ആണ് തോന്നുന്നു കേട്ടോ. നല്ല ഭംഗിയാട്ടോ അവിടെ. പിന്നെ ഈ ഇതിൻ്റെ പേരെന്താ? ആ, എന്തായാലും ആട്ടെ. ആ, ഇതിൻ്റെ ചെറുതല്ലേ നമ്മളവിടെ കണ്ടത്? ആ, ഇതിൻ്റെ ചെറുത് തന്നെയാണ് കേട്ടോ നമ്മളവിടെ കണ്ടത്. അവിടെ നല്ല ഭംഗിയാട്ടോ. കുറേ ചെടികളും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറൈൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്കും അക്വേറിയം ബീച്ചൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ അതിലൊക്കെ ഒന്ന് കയറിയിട്ട് പോവാട്ടോ. പിന്നെ ഈ ഫാമിലിയിലത്തെ വിശേഷങ്ങൾ ഇനിയും പറയണം കേട്ടോ. കാരണം അവിടെ ഇതല്ല, ഇതിൻ്റെ അപ്പുറമുണ്ട് ജിറാഫ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജിറാഫ്, ഹോഴ്സ് ഒക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഹെന്ന് താറാവൊക്കെ പോലത്തെ ഒരു സാധനം. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറയാറുള്ളത് കുട്ടി മങ്കി. അതിന് വെള്ളമൊക്കെ കുടിക്കാൻ ഇതാ അവിടെ ചെറിയ സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ചില അനിമൽസിൻ്റെ പേര് എനിക്കറിയില്ല, കണ്ടില്ലേ, ഇതിനൊന്നും അറിയന്നില്ല. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ആ ഒരു മരത്തിന് മുകളിലാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അവിടെ കുറേ സ്നേക്കിൻ്റെ വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പേടിയാവും കേട്ടോ ആ സ്നേക്കൊക്കെ കാണുമ്പോൾ ഗൈസ്. പിന്നെ അത് അവരൊക്കെ ചിലവരൊക്കെ തൊട്ട് നോക്കി, പക്ഷെ എനിക്ക് തൊടാൻ എന്തേലും നല്ല ധൈര്യം ഉണ്ടായിരുന്നില്ല, അത് ഞാൻ തൊട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളുള്ളോട് തന്നെ എനിക്ക് പറയാനൊന്നും ചിലത് അറിയില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും അങ്ങനെ പറയാത്തത്. പിന്നെ ഈ സാധനത്തിന് അവിടെ എന്തോ മുള്ളുണ്ട്, അതുകൊണ്ട് എനിക്ക് തൊടാൻ കുറച്ചൊന്നും പേടിയായിരുന്നു. പക്ഷെ എൻ്റെ ഉണ്ണിക്ക് അതും മാത്രം കുറച്ച് ധൈര്യം ഉണ്ടായിരുന്നു കേട്ടോ തൊടാനൊക്കെ. പിന്നെ അവിടെ നിങ്ങൾക്ക് ക്ഷീണിച്ചാൽ ഡ്രിങ്ക്സൊക്കെ കുടിക്കാൻ അവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഐസ്ക്രീം, പോപ്കോണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതും സ്നേക്ക് തന്നെയാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട മുള്ളൊക്കെ ഉണ്ട് പറഞ്ഞ സാധനം. ഇത് വീണ്ടും സ്നേക്ക്, ഇത് വൈറ്റ് സ്നേക്കാണ് കേട്ടോ. ഈ സ്നേക്ക് കുറച്ച് നല്ല ഭംഗിയുണ്ട് വൈറ്റ് ആയിക്കൊണ്ട് തന്നെ. പിന്നെ ഗൈസ് ഇതാണ് കേട്ടോ എൻ്റെ ഉണ്ണി. ഉണ്ണിനെ നിങ്ങൾ കണ്ടൊക്കെ ഉണ്ടാവും. ഇനി ഞാൻ വേറെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ് എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണണ കുറേ പേര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആ പൂച്ച, ആ പൂച്ചയുടെ പേര് എനിക്കറിയില്ല. പിന്നെ കുറേ പേഷ്യൻ കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പൂച്ചേനെ കാണിച്ചു തരാം. ആ ഇതാണ് ആ പൂച്ച. ഈ പൂച്ചയല്ലേ തീരെ ഭംഗിയില്ലാത്ത പൂച്ചയാണ് കേട്ടോ. ആ പൂച്ചേനെ അങ്ങനെ തന്നെയാണ് പറയുക, തീരെ ഭംഗിയില്ലാത്ത പൂച്ചയാണ്. പിന്നെ സാധാ പൂച്ച ഉണ്ട് കേട്ടോ വളർത്തണേ. ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. പക്ഷെ ഈ വൃത്തിയില്ലാത്ത പൂച്ച എന്നൊക്കെ പറയില്ല, അതിനൊക്കെ ഭയങ്കര പക്ഷെ നല്ല നല്ല ഇഷ്ടമായി. തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ടതൊക്കെ പേഷ്യൻ കാറ്റ്സ് ആണ് കേട്ടോ. The grey colour Persian കാറ്റിനൊക്കെ കണ്ടോ, അതിന് ഉറക്കം വന്നിട്ടാണ് തോന്നുന്നത്, കണ്ണൊക്കെ ആകെ അങ്ങനെ ആയേക്കണ്. ഇത് ഗൂസാണ് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഗൂസിനൊക്കെ കാണാനായിട്ട്. അത് തീറ്റയും വെള്ളമൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ഇതാ വേറൊരു പേഷ്യൻ കാറ്റ്.
ഉം, നല്ല ദേഷ്യമാണ് കേട്ടോ പേഷ്യൻ കാറ്റ്സിനൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ എൻ്റെ എനിക്ക് ചെറിയ ആനിമൽസിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ ഷോ കാട്ടായിരുന്നു, സാധാ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്, വൈറ്റ് ഗ്ലാസ് കേട്ടോ, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഷോ കാട്ടായിരുന്നു, തലയിൽ കൊമ്പൊക്കെ വെച്ചിട്ട് കേട്ടോ ഗൈസ്. പിന്നെ അവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇത് എൻ്റെ ജിനുക്കാടെ ക്ലാസ്സാണ് കേട്ടോ. അവിടെ കുറേ ഏഹ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അവിടെ ക്യാമലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏഹ് അ- പിന്നെ ഇതാ എനിക്കിപ്പോൾ ഇതിനൊക്കെ പേടിയായിക്കൊണ്ട് ഞാനാകെ രണ്ട് മൂന്നാല് ക്യാരറ്റാണ് ക്യാമലിന് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ജിനുക്ക് എന്നെ പൊക്കിട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് നല്ല പേടിയായിക്കൊണ്ട് തന്നെ ഞാൻ എന്താണ് താഴത്തേക്ക് പെട്ടെന്ന് ഇറങ്ങിട്ടോ. ഇങ്ങനെ ഞാൻ കുറച്ചങ്ങോട്ട് നീങ്ങി നിന്നു. ക്യാരറ്റ് കൊടുക്കാൻ നല്ല പേടിയായിരുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ നിങ്ങൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനായിട്ടും ഫാമിലിനായിട്ടൊക്കെ പോയി നോക്കാം കേട്ടോ. നല്ല എനിക്ക് അവിടെ അവിടേക്ക് പോയപ്പോൾ ഒക്കെ നല്ല ഇഷ്ടമായിട്ടോ ഗൈസ്. അപ്പം എല്ലാവരും പോകണം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഹോഴ്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം ചെറിയ ഹോഴ്സൊക്കെ എന്നോട് ഉണ്ടായിരുന്നു. ഹോഴ്സുമ്മ തുടക്ക എനിക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഹോഴ്സുമ്മ തൊട്ട് തന്നെയല്ല. ഇതൊക്കെയാണ് കേട്ടോ ഗൈസ് ഫാമിലിയിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ.